ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ജൂലൈ പതിമൂന്ന്, ഒന്നാമത്തെ വായനാ ഭാഗം ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാ ഒന്നാമത്തെ പുസ്തകത്തിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യായങ്ങൾ. ശൗല് അങ്ങനെയൊക്കെ നല്ല വാക്ക് പറഞ്ഞു പോയെങ്കിലും ഈ ശൗലിന് ദാവീദിനോടുള്ള കൊല്ലണമെന്നുള്ള ചിന്തയൊന്നും മാറിയിട്ടൊന്നുമില്ല. അന്നങ്ങനെ ഒരു ദാവീദ് കൈ കിട്ടിയിട്ടും കൊല്ലാതെ വിട്ടതുകൊണ്ട് അന്ന് അന്നൊരു സമയത്ത് അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ സ്വഭാവം കാണിച്ചു എന്നല്ലാതെ ദാവീദിൻ ദാവീദിനോടുള്ള പകയോ വിദ്വേഷമോ അസൂയയോ ഒന്നും ശൗലിന് മാറിയിട്ടില്ല. ശൗലിപ്പോഴും സൗകര്യം കിട്ടിയാൽ ദാവീദിനെ കൊല്ലാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സീഫിയർ ശൗലിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ദാവീദ് ഹവീല കുന്നിൽ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ശൗൽ ഉടനെ എഴുന്നേറ്റ് സീഫ് മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു പോയി. അവിടെ ചെല്ലുമ്പം ശൗല് പാളയം ഇറങ്ങിയിരുന്ന സ്ഥലം അവിടെ ഒരു സ്ഥലം ഉണ്ട്. അപ്പം ദാവീദ് കുറച്ച് മാറിയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പം ദാവീദിനെ കുറേ ദൂരെ നിന്നാൽ ഇവരെ തമ്മിൽ കാണാം. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഘട്ടം ആയിട്ടുണ്ട്. അപ്പോൾ ശൗല് നേരത്തെ അവിടുന്ന് അപ്പം ആ സ്ഥലത്ത് നിന്ന് ഇറങ്ങി ദാവീദും അതുപോലെ അബ്നേരും ഒക്കെ ചേർ അബ്നേര് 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 ദാവീദിൻ്റെ കൂടെ ഉള്ള ആളാണ്. ശൗല് കിടക്കുന്നത് കൈനിലയുടെ നടുവിലാണ് കിടക്കുന്നത്. കൈനില എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ട് ഈ യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഷെഡോ വീടോ എന്നൊക്കെ പറയാം, പടവീടെന്നൊക്കെ പറയും. അപ്പം അങ്ങനത്തെ സാധനമാണ് ഈ കൈനില. അപ്പം അതിൻ്റെ നടുവിലാണ് ഈ ശൗല് കിടന്നുറങ്ങുന്നത്. അതിൻ്റെ ചുറ്റും ബാക്കി എല്ലാവരും ഉണ്ട്, പാളയം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ പടയ പടയാളികളും അതുപോലെ തന്നെ സേനാ സേനാനായകനും ഒക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പം ഈ ഈ സമയം ഇവർ ഇറങ്ങി വന്നു. അബീഷായി കൂടെയുണ്ട്. അബീഷായിയും ദാവീദും കൂടെയൊക്കെയാണ് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നിട്ട് അവിടെ വെച്ച് അബീഷായി പറയുന്നുണ്ട്, ഈ ഇവിടെ വെച്ചങ്ങ് കൈ കൊന്നുകളയട്ടെ എന്ന്, ശൗലിനെ കൊന്നുകളയട്ടെ എന്ന് ചോദിച്ചു. ഒറ്റ കുത്തേ കുത്തുള്ളൂ, രണ്ടാമത് കുത്തത്തില്ല, നിലത്തോട് ചേർത്ത് ഞാൻ കുത്താം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദാവീദ് പറയുന്നുണ്ട്, ചെയ്യോ ഒരിക്കലും ചെയ്യരുത്, യഹോവയുടെ അഭിഷിക്തൻ്റെ മേൽ കൈവച്ചിട്ട് ആ ശിക്ഷ അനുഭവിക്കാതെ ആരും പോകത്തില്ല. യഹോവയാണ്, യഹോവ അവനെ സംഹരിക്കും, അല്ലെങ്കിൽ അവൻ മരിപ്പാനുള്ള ദിവസം വരും, അതല്ല അവൻ പടക്കിയൊന്ന് നശിച്ചോളൂ, എങ്ങനെയെങ്കിലും ആയിക്കോളൂ. പക്ഷേ ഞാൻ നമുക്ക് യഹോവയുടെ അഭിഷിക്തൻ്റെ മേൽ കൈവയ്പ്പാൻ യഹോ ദൈവം സംഗതി വരുത്തരുതേ. ഒരു കാര്യം ചെയ്ത് നീ ആ കുന്തവും ജലപാത്രവും, ആ കുന്തം ഇങ്ങനെ തലയുടെ മേൽ പുറകിൽ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുകയായിരുന്നു, ആ കുന്തവും ജലപാത്രവും എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ കുന്തവും ജലപാത്രവും എടുത്ത് അവർ പോവുകയും ചെയ്തു.
അപ്പോൾ ഒരു അവിടെ എഴുതിയിരിക്കുന്ന യഹോവയാൽ ഒരു ഗാഢനിദ്ര അവരുടെ മേൽ വീണിരുന്നു. ഈ മൂവായിരം പേരുണ്ട് കൂടെ. മൂവായിരം പേരിൽ ഒരുത്തനും എങ്കിലും ഉണരാതിരിക്കത്തില്ലല്ലോ. എത്ര ഇതായെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊരു പത്ത് പതിനഞ്ച് പേര് ഒരുമിച്ച് കിടന്നാലും എന്തെങ്കിലും ഒരു ചെയ്തു വന്നാലും ഒരാൾ ഉണരും. അപ്പോൾ ഈ മൂവായിരം പേരിൽ ഒരുത്തൻ പോലും ഉണരാതിരിക്കണമെങ്കിൽ അവിടെ ദൈവം തന്നെ ഒരു പ്രവൃത്തി ചെയ്താലേ ഉള്ളൂ. നല്ലൊരു ഗാഢനിദ്ര അവരുടെ മേൽ വീണിരുന്നു. ദാവീദ് പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് പോയി അവിടുന്ന് ഇത് ഈ രണ്ട് കുന്തവും ജലപാത്രവും എടുത്ത് കൊണ്ട് ഒത്തിരി ദൂരെ മലയുടെ മുകളിൽ ചെന്നു. അവർക്ക് തമ്മിലൊരു അതിയായ മതിയായ ദൂരം ഉണ്ടായ ഒരു ഘട്ടത്തിൽ ദാവീദ് അവിടെ നിന്ന് അബ്നേരിനോട് വിളിച്ചു, അബ്നേരെ നീ ഉത്തരം പറയുന്നില്ലയോ എന്ന് വിളിച്ചു പറഞ്ഞു. അബ്നേർ തിരിച്ച് രാജസന്നിധിയിൽ കൂവുന്ന നീ ആരെന്ന് അങ്ങോട്ട് ചോദിച്ചു. തിരിച്ച് ദാവീദ് പറഞ്ഞു, നീ ഒരു വലിയ പുരുഷനല്ലേ, ഇസ്രായേലിന് നിനക്ക് തുല്യനായിട്ട് ആരുണ്ട്? അങ്ങനെ ഇരിക്കുന്ന നിൻ്റെ യജമാനായ രാജാവിനെ നീ കാത്തുകൊള്ളാതിരുന്നത് എന്ത് എന്നൊക്കെ ചോദിച്ച് തിരിച്ച് കളിയാക്കി. ഇവർക്ക് കാര്യം മനസ്സിലാകുന്നില്ല. അപ്പം നിൻ്റെ യജമാന രാജാവിനെ നശിപ്പ നശി രാജാവിനെ നശിപ്പിക്കാൻ ജനത്തിൽ നിന്നൊരുത്തനവിടെ വന്നിരുന്നു, പക്ഷെ നീ അറിഞ്ഞില്ല. നീ ചെയ്ത കാര്യം ശരിയായില്ല, നന്നായില്ല. യഹോവയുടെ അഭിഷിക്തനായ നിങ്ങളുടെ യജമാനെ, നിൻ്റെ രാജാവിനെ കാത്തുകൊള്ളാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങളെല്ലാം മരണയോഗ്യരാണ്, നിങ്ങളെല്ലാം മരിക്കേണ്ടവരാണ്. കാരണം നിങ്ങളുടെ സ്വന്തം രാജാവിനെ കാത്തുകൊള്ളാൻ നിങ്ങൾ കഴിഞ്ഞില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും മരണയോഗ്യരാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, രാജാവിൻ്റെ കുന്തം അവൻ്റെ തലക്കിലിരുന്ന് ജലപാത്രം എവിടെയെന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പം സംഗതി കാണാനില്ല. അത് അത് രണ്ടുപേരുടെ ഇരിക്കുകയാണല്ലോ. ശൗല് ദാവീദിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞിട്ട്, അയ്യോ എൻ്റെ മകനെ ദാവീദേ, ഇത് നിൻ്റെ ശബ്ദം. ആ എൻ്റെ ശബ്ദം തന്നെ. രാജാവേ, ഞാൻ പിന്നെ അങ്ങേക്ക് വിരോധമായി എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? രാജാവ് അടിയൻ്റെ വാക്ക് കേൾക്കണം. തിരുമേനിയെ അടിയന് വിരോധമായി ഉദ്യോഗിപ്പിക്കുന്ന യഹോവയാകുന്നുവെങ്കിൽ ദൈവം ഒരു വഴിപാടേറ്റ് പ്രസാദിക്കുമാറാകട്ടെ. അല്ല, മനുഷ്യരാണ് എൻ്റെ എനിക്കെതിരായിട്ട് നിന്നെ ഉദ്യോഗിപ്പിക്കുന്നതെങ്കിൽ അവൻ ശപിക്കപ്പെട്ടിരിക്കട്ടെ. നീ പോയി അന്യദൈവങ്ങളെ സേവിക്കുക എന്ന് പറഞ്ഞ് യഹോവയുടെ അവകാശത്തിൽ നിന്ന് എനിക്ക് പങ്കില്ലാതാകും വണ്ണം അവർ എന്നെ ഇന്ന് പുറത്തു തള്ളിയിരിക്കുന്നു എന്ന് ആ ജനത്തെ സംബന്ധിച്ച് പറയുകയാണ്. എൻ്റെ രക്തം യഹോവയുടെ മുമ്പാകെ വീഴാതിരിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് ദാവീദ്. യഹോവ ഓരോരുത്തനും അവനവൻ്റെ നീതിക്കും വിശ്വസ്തതയ്ക്കും ഒത്തവണ്ണം പകരം നൽകട്ടെ. എന്നിട്ട് അത് അതിനു മുമ്പ് പറയുന്നത്, നിൻ്റെ കുന്തവും ഒക്കെ ഇത് ആരെങ്കിലും ബാല്യക്കാരെ കൊടുത്തു വിട്, ആയി ഇങ്ങോട്ടയക്ക്, ഞാൻ അവർക്ക് കൊടുത്തുവിടാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നെ ഇന്ന് നിന്നെ യഹോവ എന്നെ എൻ്റെ എൻ്റെ കയ്യിൽ നിന്നെ ഏൽപ്പിച്ചതാണ്, പക്ഷെ ഞാൻ നിന്നെ കൊല്ലുവാൻ തയ്യാ തയ്യാറായില്ല എന്നുള്ളത് നിൻ്റെ ജീവൻ എനിക്ക് ഇന്ന് വിലയേറിയതായിരുന്നതുപോലെ എൻ്റെ ജീവൻ നിനക്ക് വിലയേറിയതായിരിക്കട്ടെ എന്നല്ല, എൻ്റെ ജീവൻ യഹോവയ്ക്ക് വിലയേറിയതായിരിക്കട്ടെ എന്ന് ദാവീദ് അവിടെ വെച്ച് വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ദൈവം എന്നെ സകല കഷ്ടങ്ങളിൽ നിന്നും രക്ഷിക്കുമാറാകട്ടെ. കാരണം ദൈവത്തിൻ്റെ അഭിഷേകത്തിനെയാണ് ഞാൻ കൊല്ലാതെ വിട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവത്തിന് അതൊരു പ്രസാദകരമായ കാര്യമായതുകൊണ്ട് ദൈവം എൻ്റെ കാര്യം ദൈവം നോക്കട്ടെ എന്നുള്ളതാണ് ദാവീദ് പറയുന്നത്. ഇരുപത്തേഴാം അധ്യായത്തിൽ ആ ഈ സംഭവം കഴിഞ്ഞ് അവർ പിരിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഇരുപത്തേഴാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദാവീദ് പറയുന്നതാണ്, ഇവിടെ നിന്നാൽ ഞാൻ ശൗലിൻ്റെ കയ്യാൽ മരിക്കുകയുള്ളൂ, അതുകൊണ്ട് ഫെലിസ്തീ ദേശത്തേക്ക് പോവാം. ഫെലിസ്തീ ദേശത്താകുമ്പോഴത്തേക്ക് ശൗൽ പിന്നെ അന്വേഷിക്കുന്നത് മതിയാക്കുമല്ലോ, ഫെലിസ്തീ ദേശത്താണല്ലോ. അങ്ങനെ അവിടുന്ന് ഫെലിസ്തീ ദേശത്തിൽ ഗത്തിൽ ആഖീശിൻ്റെ അടുത്ത് പോയി ആഖീശിനോട് പറഞ്ഞിട്ട് അവിടെ അവർക്ക് സിക്ലാഗ് എന്നൊരു സ്ഥലം കൽപ്പിച്ചു കൊടുത്തു, സിക്ലാഗ് കൊടുത്തു. അപ്പം സിക്ലാഗ് അതിനുശേഷം അത് യഹൂദ രാജാക്കന്മാർക്കുള്ളതായി തീർന്നു. അത് ഈ ഫെലിസ്തീൻ രാജാവായ ഫെലിസ്തീൻ്റെ ഒരു രാജാവല്ല, അവിടെ അഞ്ച് മഹാനഗരങ്ങളായി അഞ്ച് രാജാക്കന്മാരാണ് ഓരോ ഓരോ പ്രദേശം ഓരോ ദേശത്തുള്ളത്. അപ്പം അതിൽ ഗത്തിലെ രാജാവായ ആഖീശാണ് ഈ ഒരു സിക്ലാഗ് അവർക്ക് കൊടുത്തത്. അപ്പോൾ സിക്ലാഗിലാണ് ഇപ്പം ദാവീദ് താമസിക്കുന്നത്. അപ്പം അവിടെ താമസിച്ച സമയത്ത് എന്ത് പറ്റി? അവിടെയൊക്കെ ഇറങ്ങി എല്ലാവരെയും ആക്രമിക്കുകയും, അതായത് ഒരു സ്ഥലം നേരത്തെ തീരുമാനിക്കും, അവിടെ പോയി ആക്രമിക്കും, ആളുകളെല്ലാം കൊല്ലും, ഒരാളെ പോലും വെച്ചേക്കത്തില്ല. അതിന് വെച്ചേക്കാത്തതിന് കാരണം മറ്റൊന്നും കൊണ്ടല്ല, നാളെ അവരിൽ ആരെങ്കിലും പറയരുത് ദാവീദിൻ്റെ പരിപാടി ഇതായിരുന്നു, അവർ ഇവിടെ വന്ന് കൊള്ളയടിക്കില്ലായിരുന്നു പരിപാടി എന്ന് ആരും പറയാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാവരെയും കൊന്നു കളഞ്ഞത്. അവരുടെ ആട് മാട് കാള എല്ലാം കൊണ്ടുവന്ന് ഇവർ ഈ അറുന്നൂറ് പേർക്ക് ജീവിക്കാൻ ഉള്ള സാഹചര്യങ്ങളൊക്കെ അവർ ഒരുക്കിക്കൊണ്ടിരുന്നു. ആഖീശ് ചോദിക്കും പറയും, ആഖീശ് ചോദിക്കുമ്പം വേറെ ഏതെങ്കിലും അവിടെ പോയി ഇവിടെ പോയി എന്നൊക്കെ അവർ മറുപടി പറയുകയും ചെയ്യും ആഖീശിനോട്. അപ്പം ആഖീശിനൊരു ഒരു താല്പര്യമുണ്ടായിരുന്നത് ദാവീദ് ഈ പണിയൊക്കെ ചെയ്യുമ്പം ഇസ്രായേലിനെ അല്ലേ നാറ്റിക്കുന്നത്, അപ്പോൾ ഇസ്രായേലിനെ നാറ്റിക്കുന്നത് കൊണ്ട് എന്നും എൻ്റെ ദാസനായിരിക്കും ദാവീദ് എന്ന് ആഖീശ് അവനിൽ വിശ്വാസം വെച്ചു. അപ്പോൾ ആഖീശിൻ്റെ ഉദ്ദേശം അതായിരുന്നു, ഇവൻ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുമ്പം യഥാർത്ഥത്തിൽ ഞങ്ങളുടെ തങ്ങളുടെ തന്നെ ശത്രുവായ, അതായത് ആഖീശിൻ്റെയും ഗത്തുകാരുടെയും ഫെലിസ്ത്യരുടെയും ശത്രുവായ ഇസ്രായേലർക്കല്ലേ എൻ്റെ നാറ്റം സംഭവിക്കുക, അതങ്ങനെ തന്നെ ഉണ്ടാകട്ടെ, അങ്ങനെ തന്നെ തുടരട്ടെ എന്ന് ആഖീശും വിചാരിച്ചു. രണ്ടാമത്തെ വായനാ ഭാഗം യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം. ഇവിടെ ദൈവം നമുക്കറിയാവുന്ന പോലെ തന്നെ ഇസ്രായേൽ, അവിഭക്ത ഇസ്രായേൽ രണ്ട് രാജ്യമായി മാറിയിട്ടുണ്ടല്ലോ. അതിൽ വടക്കേ രാജ്യമായ ഇസ്രായേലും തെക്കേ രാജ്യമായ യഹൂദായും. വടക്കേ രാജ്യത്തെ ജ്യേഷ്ഠത്തിയായിട്ടും തെക്കേ രാജ്യത്തെ അനിയത്തിയായിട്ടും പറഞ്ഞുകൊണ്ട് ദൈവം പറയുകയാണ്, ജ്യേഷ്ഠത്തി തെറ്റ് ചെയ്ത് അവൾ അന്യ ഭർത്താവിനെ അന്വേഷിച്ച്, അതായത് അന്യ ദൈവങ്ങളെ അന്വേഷിച്ച് പോയതിൻ്റെ ശിക്ഷ അവരനുഭവിച്ചത് കണ്ടിട്ടും യഹൂദ അത് അവർ ചെയ്തത് ചെയ്യാതെ ഇരിക്കേണ്ടതിന് പകരം അവർ ചെയ്തത് തന്നെ ഇവരും ഇവരും ചെയ്തു എന്നാണ്. അവർ അന്യ ദൈവങ്ങളുടെ പുറകെ പോയതുപോലെ, അതായത് ഒരു ഭർത്താവ് ഉള്ളപ്പോൾ, അതായത് എൻ്റെ അതിനെക്കുറിച്ച് ആദ്യം പറയുന്നുണ്ട്, അതിപ്പോൾ പറയാം. അപ്പം ചേട്ടത്തി അന്യദൈവങ്ങളുടെ പുറകെ പോയി ശിക്ഷ അനുഭവിച്ച് ദൈവം തള്ളിക്കളഞ്ഞതുപോലെ തന്നെയും തള്ളിക്കളയും, അല്ലെ തങ്ങളെയും തള്ളിക്കളയും എന്ന് ഉള്ളൊരു ഭയമില്ലാതെ വണ്ണം അവർ ചെയ്ത തെറ്റ് തന്നെ ഇവരും ചെയ്ത് ഒക്കെ ആയി എന്നാണ്. അപ്പം അവിടെ നിങ്ങൾ തലപൊക്കി മലമുകളിലേക്കൊക്കെ നോക്കുക, എല്ലാ പച്ചമരത്തിന് കീഴിലും ഒറ്റ മരങ്ങൾ പോലും ഇല്ലാതില്ല. എല്ലാ പച്ചമരത്ത മരത്തിൻ്റെ കീഴിലും അവിടെ പട്ട് കെട്ടിയും ചുവന്ന പട്ട് കെട്ടിയും അത് കെട്ടിയും ഇത് കെട്ടിയും അവിടെ കൊണ്ട് വൃത്തിയാക്കിയും അവിടെ ധൂപ ധൂപ കാണിച്ച് വിളക്ക് കത്തിച്ച് അവിടെ എല്ലാം അന്യദൈവങ്ങൾക്ക് ആരാധന കഴിക്കുകയാണ്. ഇവിടെ പറയുന്നുണ്ട് ഒരു കാര്യം ദൈവം ആദ്യം തന്നെ, അത് ഒരു പുരുഷൻ തൻ്റെ ഭാര്യയെ ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു അവൾ അവനെ വിട്ടുപോയി മറ്റൊരു പുരുഷനായി ഭാര്യയായി തീർന്നു. എന്നിട്ട് അവൾ തിരികെ വന്ന് ആദ്യത്തെ പുരുഷന് ഭാര്യയായി തീർന്നാൽ അങ്ങനെ ഒരു സംഭവം നാട്ടിൽ നടക്കുമോ? അങ്ങനെ ഒരുവൻ സ്വീകരിക്കുമോ? അങ്ങനെ ആദ്യത്തെ ഭർത്താവ് സ്വീകരിക്കുമോ? അങ്ങനെ സ്വീകരിക്കുകയും അങ്ങനെ നടന്നാൽ ദേശം മലിനമാകുകയില്ലയോ? ഇത് ഇത് ലോക നടപ്പാണ്, ലോക ലോക ജീവിതക്രമമാണ്, ലോകത്തിൽ നടപ്പുള്ള കാര്യമാണ്. ഇതിങ്ങനെയാണ് സംഭവിക്കുക. എന്നാൽ നിങ്ങൾ എൻ്റെ അടുക്കൽ മടങ്ങി വരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പല ജാരന്മാരുമായി പരസംഗം ചെയ്തു, എന്നിട്ടും എൻ്റെ അടങ്കിൽ അടുക്കൽ മടങ്ങി വരാൻ വിചാ വിചാരിക്കുന്നോ എന്ന് യഹോവയുടെ അരുളപ്പാട്. പക്ഷെ ദൈവത്തെ സംബന്ധിച്ച് ദൈവം അങ്ങനെ ആയാൽ പോലും ദൈവം പറയും, ഞാൻ എന്നേക്കും കോപം സംഗ്രഹിക്കുമോ? ഞാൻ സദാ അവൻ സദാകാലത്തേക്കും ദൈവം വെച്ചുകൊണ്ടിരിക്കുമോ എന്നിങ്ങനെ നീ പറഞ്ഞ ദുഷ്ടതകളെ പ്രവർത്തിച്ചത് നിനക്ക് സാധ്യം. അപ്പോൾ ഇത് തന്നെയാണ് ഇസ്രായേലും യഹൂദയും പറയുന്നത്. ദൈവം എല്ലാ കാലവും ഒന്നും കോപം വെച്ചുകൊണ്ടിരിക്കില്ല. പക്ഷേ ദൈവം പറയുന്നത് ദൈവം പറയുന്നത് നിങ്ങൾ മടങ്ങി വരാനാണ്. നിൻ്റെ അകൃത്യം, അതായത് ഇവിടെ വായിക്കുന്നത്, നിൻ്റെ ദൈവമായ യഹോവയോട് നീ ദ്രോഹം ചെയ്തു, പച്ചമരത്തിൻ കീഴിലൊക്കെയും അന്യന്മാരോട് ദുർഗാർഗ ദുർമാർഗമായി നടന്നതും എൻ്റെ വാക്ക് കേട്ടനുസരിക്കാതെ ഇരുന്നതുമായ നിൻ്റെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ സംഗതി നിങ്ങൾ സമ്മതിക്കുക, നിങ്ങൾ തെറ്റ് ചെയ്തു സമ്മതിക്കുക, അകൃത്യം സമ്മതിക്കുക, നിങ്ങളത് അത് അത്രയും ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ ശരിയാവും. തെറ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും? തെറ്റ് തിരുത്താനുള്ള കാര്യങ്ങൾ അവരവർ ചെയ്യും. നമ്മളോടും ഇത് തന്നെയാണ് ദൈവം പറയുന്നത്. നമ്മളോടും ദൈവം പറയുന്നത് എന്താണ്? ദൈവം നമ്മൾ തെറ്റുകൾ കുറ്റങ്ങൾ വന്നിട്ടില്ല എന്നൊക്കെ ചിലർ പറയുന്നത് കേൾക്കും. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ തെറ്റുണ്ടാകത്തില്ല, ഞാൻ ശരിയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന പലരെയും നമുക്ക് കാണാം. പക്ഷേ അത് ദൈവത്തെ അസത്യവാദിയാക്കുകയാണെന്ന് ദൈവം തന്നെ പറയുന്നുണ്ട്. കാരണം ആരും ഒരുവൻ പോലുമില്ല, നന്മ ചെയ്യുന്നവരാരുമില്ല, എല്ലാവരും തെറ്റിയൊഴിഞ്ഞ് വഷളന്മാരായി നടക്കുന്നതാണ് ദൈവം പറയുന്നത്. അപ്പോൾ അങ്ങനെ ദൈവം പറഞ്ഞിരിക്കേ നമ്മൾ പറയുകയാണ്, ഏയ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തെ അസത്യവാദിയാക്കുന്നു എന്നാണ് ദൈവം തന്നെ പറയുന്നത്. ഇവിടെ നീ തെറ്റ് ചെയ്തെന്ന് സമ്മതിക്കുക. അപ്പോൾ തെറ്റ് ചെയ്യുന്നത് നമ്മൾ സ്വയം ഹൃദയപ്രകാരം സമ്മതിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ ആ തെറ്റ് തിരുത്താനും തെറ്റിന് ക്ഷമ ചോദിക്കുവാനുള്ള മനസ്സിൻ്റെ പ്രക്രിയ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമല്ലോ. അതുകൊണ്ടാണ് ദൈവം അത് പറയുന്നത്.
എന്നിട്ട് അവിടെ പറയുന്നത് വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവിൻ എന്നാണ് പറയുന്നത്. നേരത്തെ ഭർത്താവിനെ ഉപേക്ഷിച്ച് വേറൊരു ഭർത്താവിനെ സ്വീകരിച്ച സ്ത്രീക്ക് മടങ്ങി വരാൻ യാതൊരു വ്യവസ്ഥയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ ദൈവം പറയുന്നത് വിശ്വാസത്യാ വിശ്വാസത്യാഗികളായ മക്കളെ മടങ്ങി വരുവിൻ എന്നവിടെ അരുളപ്പാട്. നിങ്ങളുടെ ഭർത്താവ് ഞാൻ നിങ്ങളെ പട്ടണത്തിൽ ഒരുത്തനെയും വംശത്തിൽ രണ്ടുപേരെയും വീതം എടുത്ത് സിയോനിലേക്ക് കൊണ്ടുവരും. പിന്നെ അവർക്ക് അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന നന്മകളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ മനസ്സിനൊത്ത എൻ്റെ മനസ്സിനൊത്ത ഇടയന്മാരെ നൽകും. നിങ്ങൾ ജ്ഞാനത്തോടും ബുദ്ധിയോടും കൂടി അവർ നിങ്ങളെ മേയ്ക്കും. അങ്ങനെ നിങ്ങൾ ദേശത്ത് വർദ്ധിച്ചു പെരുകുമ്പോൾ ആ കാലത്ത് യഹോവയുടെ നിയമപെട്ടകം എന്ന് ഇനി പറയുകയില്ല. അത് മനസ്സിൽ വരികയുമില്ല, അതിനെ ഓർക്കുകയുമില്ല, ചെന്ന് കാണുകയുമില്ല, അതിനി ഉണ്ടാക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ആ കാലത്ത് യെരൂശലേമിന് യഹോവയുടെ സിംഹാസനം എന്ന് പേരാകും. സകല ജാതികളും അവിടേക്ക് യെരൂശലേമിലേക്ക് തന്നെ യഹോവയുടെ നാമനിമിത്തം വന്നു ചേരും. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ ശാഠ്യപ്രകാരം ഇനി നടക്കുകയുമില്ല. ആ കാലത്ത് യഹൂദാഗ്രഹം ഇസ്രായേൽ ഗൃഹത്തോട് ചേർന്ന് അവർ ഒന്നിച്ച് വടക്കേ ദിക്കിൽ നിന്ന്. അപ്പോൾ രണ്ട് രാജ്യവും രണ്ട് ദേശവും എല്ലാം ഒരുമിച്ചാകുന്ന ഒരവസ്ഥയെ സംബന്ധിച്ചുമാണ് ദൈവം അവിടെ പറയുന്നത്. ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവകാശമായി കൊടുത്ത ദേശത്തേക്ക് വരും, എൻ്റെ പിതാവേ എന്ന് നിങ്ങൾ വിളിക്കും, എന്നെ വിട്ടു മാറുകയില്ല എന്നും ഞാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ അത് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നെ പറയാണ്, എൻ്റെ പിതാവേ എന്ന് വിചാരിച്ചു, അതിഭംഗിയുള്ള അവകാശം മനോഹരം നൽകേണ്ടത് എങ്ങനെയെന്ന് വിചാരിച്ചു. നിങ്ങൾ എന്നെ എൻ്റെ പിതാവേ എന്ന് വിളിക്കുമെന്ന് ഞാൻ വിട്ടു വിട്ട് വിളിക്കുമെന്നും ഞാൻ എന്നെ വിട്ടുമാറുകയില്ല എന്ന് ഞാൻ വിചാരിച്ചു. ഇസ്രായേൽ ഗൃഹം ഒരു ഭാര്യ ഭർത്താവിനോട് വിശ്വാസപാതകം ചെയ്ത് അവനെ വിട്ടുകളയുന്നത് പോലെ നിങ്ങൾ എന്നോട് വിശ്വാസപാതകം ചെയ്തിരിക്കുന്നു. വീണ്ടും പറയാൻ, വിശ്വാസത്യാഗികളെ മക്കളെ മടങ്ങി വരും, ഞാൻ നിങ്ങളുടെ വിശ്വാസത്യാഗം മാറ്റിത്തരാം. ഇതാ ഞങ്ങൾ നിൻ്റെ അടുക്കൽ വരുന്നു, നീ ഞങ്ങളുടെ ദൈവമായ യഹോവയല്ലോ. കുന്നുകളും പർവ്വതങ്ങളിലെ കോലാഹലവും വ്യർത്ഥം, ഞങ്ങളുടെ ദൈവമായ യഹോവയിൽ മാത്രമേ ഇസ്രായേലിന് രക്ഷയുള്ളൂ എന്ന് അവർ പറയുന്ന ഒരു നാളിനെ സംബന്ധിച്ചും, എന്നിട്ട് അവർ അവർക്ക് വന്ന തെറ്റിനെ ഏറ്റുപറയും, ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും യൗവനം മുതൽ ഇന്നുവരെയും ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ പാപം ചെയ്തിരിക്കുന്നു, ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ട് അനുസരിച്ചിട്ടുമില്ല. ഇത് ജനം പറയുന്നതും ജനം പറയാൻ സാധ്യതയുള്ളതും മുമ്പ് പറഞ്ഞിട്ടുള്ളതും ദൈവം പറയുന്നതും ദൈവം ഭാവിയിൽ വരുത്താനുള്ളതും ഇതിനിടയിൽ യിരെമ്യാ പ്രവാചകൻ്റെ ആയിട്ടുള്ള വാക്കുകളും ഒക്കെ ചേർന്ന ഒരു അധ്യായമാണ് ഈ മൂന്നാം അധ്യായം. മൂന്നാമത്തെ വായനാ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം. ഹെരോദ രാജാവ് ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്. തൻ്റെ സഹോദരി സഹോദരനായ ഫിലിപ്പോസിൻ്റെ ഭാര്യ ഹെരോദ്യയെ തൻ്റെ ഭാര്യയാക്കുന്നുണ്ട്. ഇത് തെറ്റായ കാര്യമാണെന്ന് യോഹന്നാൻ സ്നാപകൻ പറയുന്നു. അത് ഹെരോദാവിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ കൊല്ലാനൊരു തങ്കം തക്കം നോക്കിയിരുന്നു, തഞ്ചം പാർത്തിരുന്നു. അത് ഹെരോദാവിന് യോഹന്നാൻ സ്നാപകനെ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭയമുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ ജനന ദിവസത്തിൽ അല്ലെങ്കിൽ ബർത്ത്ഡേക്ക് തൻ്റെ മകൾ ശലോമി തൻ്റെ മുമ്പിൽ ഒരു നൃത്തം ചെയ്തു. ആ നൃത്തം പ്രസാദമായി. നീ എന്ത് ചോദിച്ചാലും തരുമെന്ന് പറഞ്ഞു. ശലോമി തൻ്റെ അമ്മയായ ഹെരോദ്യ പറഞ്ഞതനുസരിച്ച് യോഹന്നാൻ സ്നാപകൻ്റെ തല അറുത്ത് ഒരു താലത്തിൽ വെച്ച് തരണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അങ്ങനെ ആ അപ്പൻ തൻ്റെ മകളുടെ മകൾ തന്നോട് പറഞ്ഞ കാര്യം സാധിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ യേശുക്രിസ്തുവിൻ്റെ ശ്രുതി കേട്ടിട്ട് അവൻ യോഹന്നാൻ സ്നാപകനാണ് എന്നാണ് ഹെരോദാവ് വിശ്വസിക്കുന്നത്, ഭയക്കുന്നത്. അപ്പോൾ ഹെരോദാവ് അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശ്വാസമുണ്ടല്ലോ. ഒരാളുടെ ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ ആത്മാവ് അല്ലെങ്കിൽ അയാളുടെ ഇത് സ്വത്വം മറ്റൊരാളിലേക്ക് വരികയും അയാൾ തനിക്ക് വേണ്ടി ശക്തി അയാളുടെ ഉള്ളിൽ വരികയും അയാൾ പ്രതികാരം, ഇതൊക്കെ കോമണായിട്ട് നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആളുകൾ പറയുന്ന വിശ്വസിക്കുന്ന ചില പിന്നെ അന്ധവിശ്വാസങ്ങളാണ്. ഇത് ഹെരോദാവിനും ഉണ്ടായിരുന്നു. ഹെരോദാവ് അങ്ങനെ ഭയപ്പെട്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈ സംഭവം നടക്കുന്നതിന് ശേഷം ഏതാണ് ഈ യോഹന്നാൻ സ്നാപകൻ രക്തസാക്ഷിയാകുന്നതിനെ സംബന്ധിച്ച് കേട്ടിട്ട് യേശു അവിടം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക്, ആളുകളില്ലാത്തൊരു സ്ഥലത്തേക്ക് മാറിപ്പോയി. പക്ഷേ എങ്ങോട്ട് പോയെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ജനം. ജനം അന്വേഷിച്ചിട്ട് അവിടെ ചെന്ന് യേശുക്രിസ്തുവിനെ കാണുന്നു. യേശുക്രിസ്തു അവരെ കണ്ടിട്ട് മനസ്സലിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് രോഗികളെ സൗഖ്യമാക്കി. ശിഷ്യന്മാർ മരുഭൂ പറഞ്ഞത് മരുഭൂമിയാണ്, അവർക്ക് ആഹാരമൊന്നും കൊടുക്കാനില്ല, അങ്ങനെ അവർക്ക് നമ്മൾ ആഹാരം കൊടുക്കണം. അപ്പോൾ അവിടെ ഒരു ബാലൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ടെന്ന് പറഞ്ഞു. അത് കൊണ്ടുവരാൻ പറയുന്നു. അതിനെ അവരെല്ലാവരും പുല്ലിന്മേലിരുത്തി അത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി ആ അപ്പം നുറുക്കി ശിഷ്യന്മാരുടെ പക്കൽ കൊടുത്തു. എല്ലാവരും തിന്നു തൃപ്തരായി. ശേഷിച്ച കഷ്ണം പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്താണ് നമ്മൾ വായിക്കുന്നത്. അവരെല്ലാവരും കൂടെ ഏകദേശം അയ്യായിരം പേരുണ്ടായിരുന്നു എന്നാണ്. സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ അയ്യായിരം പുരുഷന്മാർ തന്നെ ഉണ്ടായിരുന്നു. ബാക്കി സ്ത്രീകളും അതുപോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരവിടുന്ന് അക്കരയ്ക്ക് പോകുന്നു. യേശുക്രിസ്തു തനിയെ മലയിൽ കയറിപ്പോയി. അങ്ങനെയാണ് പതിവ് ഉള്ളതാണ്. ഒറ്റയ്ക്ക് മലയിൽ കയറിപ്പോയി പ്രാർത്ഥിക്കുന്ന സ്വഭാവം, ശീലം യേശുക്രിസ്തുവിന് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥനയെ കഴിഞ്ഞിട്ട് രാത്രി നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കത്തിൽ. അവർ പടകിലായിരുന്നു, കടലിൽ മല വീശുകയോ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. യേശുക്രിസ്തു വെള്ളത്തിൽ കൂടെ നടന്ന് അവരുടെ അടുത്തേക്ക് വന്നു. ആ വള്ളം ഇങ്ങ് കൊണ്ടുവാ എന്ന് പറഞ്ഞില്ല, അവരുടെ അടുത്തേക്ക് നടന്നു ചെന്ന്. പക്ഷേ ഇത് കണ്ടിട്ട് അവരെല്ലാം ഭയപ്പെട്ടു. ഭൂതം വരുന്നു എന്നാണ് അവർ വിചാരിച്ചത്.
അപ്പം ഇത് കണ്ടിട്ട് ക്രിസ്തുവാണ്, ഞാൻ തന്നെയാണെന്ന് അല്ലെങ്കിൽ ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കിയപ്പം പത്രോസ് പറയുകയാണ്, എന്നാൽ ഞാൻ നിൻ്റെ അടുത്തേക്ക് നടന്നു വരട്ടെ, നീ നടക്കുന്നില്ല, ആ കടന്നു വരാൻ പറയുകയാണ്. അപ്പം അങ്ങനെ വളരെ വിശ്വാസത്തോടെ പത്രോസ് വെള്ളത്തിന്മേൽ നടന്നു തുടങ്ങി നടന്നു തുടങ്ങി നടന്നു യഥാർത്ഥത്തിൽ നടന്നു നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അവൾ പേടിച്ചു. പേടിച്ചിട്ട് മുങ്ങാൻ പോയി. മുങ്ങാൻ പോയി എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. യേശു കൈനീട്ടി അവനെ പിടിച്ചു. അല്പവിശ്വാസിയെ നീ എന്തിന് സംശയിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ സംശയം ആദ്യം വിശ്വാസത്തോടെ കാലെടുത്ത് വെച്ചതാണ്. വിശ്വാസത്തോടെ വിശ്വാസം ഉണ്ടായിരുന്നുകൊണ്ടാണ് കാലെടുത്ത് വെച്ചത്. അത് നമ്മുടെ ജീവിതത്തിലും അത് തന്നെയാണ്. നമ്മൾ വിശ്വാസത്തോടെ വിശ്വാസ ജീവിതത്തിൽ ദൈവത്തെയും ക്രിസ്തുവിനെയും ദൈവിക പദ്ധതികളെയൊക്കെ അറിഞ്ഞ് നമ്മുടെ ഭാവിയെ സംബന്ധിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കി പ്രത്യാശയോടെ നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ വഴിയിൽ വെച്ച് നേരെ നേരത്തെ നമ്മൾ നാല് വി നാല് തരം വിത്തുകൾ നാല് തരം പ്രദേശത്ത് വീണ് അതിൽ ഒരു ഒരു സ്ഥലത്ത് വീണ ആളിൻ്റെ മാത്രമേ ഉള്ളൂ. പിന്നെ ലൈഫോ സ്ഥിരതയോ അന്ത്യ അവസാനം വരെ പോവുകയൊക്കെ ചെയ്ത് യഥാർത്ഥത്തിൽ ഫലം കായ്ക്കുന്നുള്ളൂ. ബാക്കി മൂന്ന് വിത്ത് വീണ സ്ഥലങ്ങളിൽ വീണ വിത്തുകളും ഒട്ടും ഫലം കായ്ച്ചില്ല. പല കാലഘട്ടങ്ങളിൽ അവർ ആ വിത്തുകൾ നശിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ വിശ്വാസത്തോടെ ഇറങ്ങി പുറപ്പെട്ടു. പക്ഷേ സംശയവും അല്പവിശ്വാസവും അന്ധവിശ്വാസവും ഒക്കെ വന്നിട്ട് വഴിയിൽ വിട്ടുപോകുന്നു, അല്ലെങ്കിൽ വഴിയിൽ നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ വഴിയിൽ യാത്ര അവസാനിപ്പിക്കുന്നത് ആണ് നമ്മൾ കാണേണ്ടി വരുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ. അപ്പോൾ അത് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ വിഷയത്തെ നമ്മൾ അങ്ങനെ കാണണം. ഈ വായനയും ചെറുവിവരണങ്ങളും ഒക്കെയും താങ്കൾക്ക് അനുഗ്രഹമാകട്ടെ. ദൈവം താങ്കളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.